നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ലബനനിലെ പേജർ വോക്കി ടോക്കി സ്ഫോടനത്തെ തുടർന്ന് ഈ ഉപകരണങ്ങൾക്ക് ഖത്തർ എയർവേസ് നിരോധനം ഏർപ്പെടുത്തി. ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാർ പേജർ, വോക്കി ടോക്കി ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിനാണ് ഖത്തർ എയർവേസ് നിരോധനം ഏർപ്പെടുത്തിയത്. യാത്രക്കാരുടെ കൈവശമോ ഹാൻഡ് ലഗേജിലോ കാർഗോയിലോ ഇത് അനുവദിക്കില്ല എന്ന് വിമാന കമ്പനി അറിയിച്ചു. ദേശീയ ദിനാഘോഷം പ്രമാണിച്ച് സൗദിയുടെ 17 നഗരങ്ങളിൽ വ്യോമസേനയുടെ എയർ ഷോ അരങ്ങേറും. 94-ാം ദേശീയ ദിനമാണ് ഇത്തവണത്തേത്. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ പരിപാടികളും പ്രവർത്തനങ്ങളുമായി വ്യോമസേന രംഗത്തുണ്ടാവും. F-50, tornado, typhoon വിമാനങ്ങളാണ് ആകാശത്ത് വിസ്മയം തീർക്കുക. ഇതിനു പുറമെ നിരവധി എയർ ബേസുകളിൽ ഗ്രൗണ്ട് ഷോകൾ നടക്കും. വ്യോമസേനയുടെ സൗദി ഫാൽക്കൺസ് ടീമാണ് അഭ്യാസങ്ങളിൽ പങ്കെടുക്കുക. അമിത വേഗത്തിൽ വാഹനമോടിച്ച ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് പിഴയിട്ട് Dubai police. Sheikh Mohammed bin Zayed റോഡിലൂടെ അമിത വേഗതയിൽ വാഹനമോടിച്ചയാളാണ് അറസ്റ്റിലായത്. 220 കിലോമീറ്റർ വേഗതയിലായിരുന്നു ഡ്രൈവർ വാഹനമോടിച്ചത്. 50,000 ദിർഹം ഇയാൾക്ക് പിഴയിട്ട് വാഹനം കണ്ടുകെട്ടുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. വായു ഗുണനിലവാര നിരീക്ഷണ ട്രക്ക് പുറത്തിറക്കി ദുബായ് മുനിസിപ്പാലിറ്റി. നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും ട്രക്കിലുണ്ട്. എമിറേറ്റിലെ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങൾക്കൊപ്പമാണ് മൊബൈൽ ട്രക്കും പ്രവർത്തിക്കുക. ദുബൈയിൽ നടക്കുന്ന RTAയുടെ ഇന്റലിജൻസ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് വേൾഡ് കോൺഗ്രസിൽ മൊബൈൽ ട്രക്ക് മുനിസിപ്പാലിറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. അൽ മക്തൂം പാലം അടുത്ത വർഷം ജനുവരി 16 വരെ നിത്യവും രാത്രി അടച്ചിടുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ അറിയിപ്പ്. അറ്റകുറ്റപ്പണികളെ തുടർന്നാണ് നടപടി. പ്രധാന പാലം തിങ്കൾ മുതൽ ശനി വരെ രാത്രി 11 മുതൽ പുലർച്ചെ 5 വരെ അടയ്ക്കും. വാരാന്ത്യങ്ങളിൽ 24 മണിക്കൂറും പാലം അടഞ്ഞുകിടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ വാഹനാപകടത്തിൽ മലയാളി യുവതിയും കുഞ്ഞും മരിച്ചു. മദീനയിൽ നിന്ന് ദമാമിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ മലയാളി കുടുംബം സഞ്ചരിച്ച കാർ അൽ അഹ്സയ്ക്ക് സമീപം അപകടത്തിൽപ്പെടുകയായിരുന്നു. മലപ്പുറം അരീക്കോട് സ്വദേശി NV സുഹൈലിന്റെ ഭാര്യ സഫയും ഇവരുടെ കുഞ്ഞുമാണ് മരിച്ചത്. സുഹൈലിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഹമദ് തുറമുഖത്തെത്തിച്ച കണ്ടെയ്നറിൽ നിന്നും വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത് ഖത്തർ കസ്റ്റംസ്. തെർമൽ ഇൻസുലേറ്ററുകൾക്കുള്ളിൽ ഒളിപ്പിച്ച 1790 കിലോഗ്രാം പുകയില പാക്കറ്റുകളാണ് കസ്റ്റംസ് പിടികൂടിയത്. തെർമൽ ഇൻസുലേറ്ററുകൾക്കുള്ളിൽ ഒളിപ്പിച്ച വസ്തുക്കളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ കർശന പരിശോധനയിലാണ് വലിയ കള്ളക്കടത്ത് പുറത്തായത്. UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ഔദ്യോഗിക US സന്ദർശനം തിങ്കളാഴ്ച ആരംഭിക്കും. പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. ഇരു രാജ്യങ്ങളുടെയും ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് Sheikh Mohammed bin Zayed US President Joe ബൈഡനുമായി ചർച്ച ചെയ്യും. കുവൈത്ത് ഇറാഖ് ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കുവൈത്ത് ഫുട്ബോൾ അസോസിയേഷൻ മുൻ ഭാരവാഹികളെ അറസ്റ്റ് ചെയ്തു. KFA മുൻ പ്രസിഡന്റ്, ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പബ്ലിക് പ്രോസിക്യൂഷന്റെ ഉത്തരവ് പ്രകാരം ഞായറാഴ്ച വരെ ഇവർ കസ്റ്റഡിയിൽ തുടരും. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 15-ന് മസ്കത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടിയുടെ പേര് നിർദ്ദേശിക്കാനും ലോഗോ ഡിസൈൻ ചെയ്യാനും ഒമാൻ പ്രവാസികൾക്ക് അവസരം. അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ നവംബർ 15-ന് നടക്കുന്ന പരിപാടിയിൽ വെച്ച് ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.